കടം ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് പറയുമ്പോൾ മുറിഞ്ഞു പോകുന്ന ബന്ധങ്ങൾ ശരിക്കും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം എൻ്റെ അടുത്തും പലരും വന്ന് കടം ചോദിക്കും കാശ്. ഞാനില്ല എന്ന് പറയും. ഇല്ല എന്ന് പറയുമ്പോൾ അപ്പോഴത്തൊട്ട് അവരുടെ മുഖം മാറുന്നത് ഞാൻ ശ്രദ്ധിക്കും. അതുവരെ ഭയങ്കര സ്നേഹത്തിലൊക്കെ ഇരിക്കും. കാശ് കടം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം മാറും, ദേഷ്യം വരും. എന്തോ അവരുടെ കാശ് ഞാൻ എടുത്തു വെച്ചിട്ട് കൊടുക്കാതിരിക്കുന്നത് പോലെയാണ് പലരുടെയും മുഖഭാവങ്ങൾ. ഞാൻ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാത്ത ജോലിയൊക്കെ ചെയ്ത് ഉണ്ടാക്കി വയ്ക്കുന്ന കാശ് എനിക്കാണ്. അത് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുന്നതാണ്. എൻ്റെ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടാവാം, ഇല്ലാതിരിക്കാം. അത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അഥവാ ആ കാശുണ്ടെങ്കിലും അത് എൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി, എൻ്റെ ഡ്രീമിന് വേണ്ടി ഞാൻ സേവ് ചെയ്ത് വെച്ച കാശാണ്. ഈ കാശ് ചോ കടം ചോദിക്കുന്ന പലരും അവരുടെ കാശെടുത്ത് ആർഭാടമായിട്ട് തോന്നിയതുപോലെ ജീവിക്കും. സേവിങ്സ് എന്ന് പറഞ്ഞൊരു സാധനം അവർ ചെയ്യില്ല. അവർ കാശുണ്ടാക്കുന്നു, ആ കാശിനെ എടുത്ത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വണ്ടി വാങ്ങി, മൊബൈൽ വാങ്ങി, ഇത് വാങ്ങുന്നു, വായിക്കൊള്ളാത്ത ഭക്ഷണം വാങ്ങി കഴിക്കുന്നു. നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ എൻ്റെ കയ്യിലിപ്പം ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഞാൻ അനാവശ്യമായിട്ടൊരു ആഹാരം വാങ്ങി കഴിക്കില്ല. ഈ പലരും പിസ്സ, ബർഗർ എന്നൊക്കെ പറഞ്ഞ് കെ എഫ് സിയിൽ പോയി ആ അഞ്ഞൂറും ആയിരം രൂപയ്ക്ക് ഫുഡ് കഴിക്കും. രണ്ട് പേരാണ് ഈ കഴിക്കുന്നത്. കഴിച്ചിറക്കുന്നത് മുഴുവൻ വിഷങ്ങളാണ്. ഇതെന്തിനാണിത് കഴിക്കുന്നതെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ മെക്കിട്ട് കയറും. എൻ്റെ ശരീരത്തിന് ഗുണമുള്ളതാണെങ്കിൽ ശരി, ആയിരം രൂപയൊക്കെ കൊടുത്ത് വിഷം വാങ്ങിച്ച് തിന്നുന്നതൊക്കെ ഇവരുടെ ഒരു ജീവിതത്തിൻ്റെ പാർട്ടാണ്. ഓണം, വിഷു, ക്രിസ്മസ് ഇതിനൊക്കെ ഡ്രസ്സ് എടുക്കുന്നു. എന്തിനാണ് ഈ എടുക്കുന്നത്? ഫെസ്റ്റിവൽ വരുമ്പോഴാണ് ഇവരൊക്കെ ഡ്രസ്സ് ഡ്രസ്സ് എടുക്കുന്നത്. ഞാനെന്നുള്ളൊരു വ്യക്തി, എനിക്കിപ്പം ഞാൻ ഡ്രസ്സ് വാങ്ങുന്നത് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോഴാണ്. എൻ്റെ ഡ്രസ്സ് കീറുക, ഇടാൻ ഡ്രസ്സില്ലാതെ വരുമ്പോഴാണ് ഞാൻ പുതിയ ഡ്രസ്സ് വാങ്ങുന്നത്. ഞാൻ ഈ ട്രാവൽ ചെയ്യാനൊക്കെ കാശ് മുടക്കുമ്പം പലരും എൻ്റെ അടുത്ത് നിന്ന് ചോദിക്കും, കാശ് വെറുതെ കിടന്ന് കളയണമെങ്കിൽ കുറച്ച് കടം താന്ന്. നിങ്ങളൊക്കെ കടം വാങ്ങുന്നതിന് ഉത്തരവാദി ഞാനല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള പണിക്ക് നിങ്ങൾ പോകണം. നിങ്ങൾക്ക് കാശ് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്ഗ്രേഡ് ചെയ്ത് നിങ്ങൾ വേറെ ജോലിക്ക് പോവുക. മറ്റുള്ളവരുടെ അടുത്ത് ഇരക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുന്നതിൻ്റെ റീസൺ നിങ്ങൾ അനാവശ്യമായിട്ട് കാശ് ചിലവാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ചിലവിനൊത്തൊരു ജോലിക്കല്ല നിങ്ങൾ പോകുന്നത്. അനാവശ്യമായിട്ട് കാശ് ചിലവാക്കുന്നു എന്നുള്ളതാണ് റീസൺ. അത്യാവശ്യത്തിന് കാശ് ഉപയോഗിക്കാതെ അനാവശ്യമായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് ഈ കടം വാങ്ങേണ്ടി വരുന്നത്. ഇവരൊക്കെ ഭയങ്കര ധൂർത്താണ്. അവരുടെ വെള്ളം അടിക്കാൻ കാശുണ്ട്, വണ്ടി വാങ്ങാൻ കാശുണ്ട്, ഫോൺ ഇ എം ഐ എടുക്കാൻ കാശുണ്ട്, പിസ വാങ്ങി കഴിക്കാൻ കാശുണ്ട്. പക്ഷേ അവരുടെ പേഴ്സണൽ ലൈഫിന് അവർക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് കാശ് വേണ്ടി വന്നാൽ ഇല്ല. എൻ്റെ കുറ്റവാളി ഞാനാണോ? ഒരു പിസ്സ ഏതൊക്കെ വാങ്ങി കഴിക്കുന്നതിന് ഒരു ആയിരം രൂപയാവും. ആ ആയിരം രൂപ ഉണ്ടെങ്കിൽ ഒരു മാസം ഒരു വീട്ടിൽ നല്ല ഒന്നാന്തരം ക്വാളിറ്റിയുള്ള അരി കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാം. അതവർ ചെയ്യില്ല. അവരെന്ത് ചെയ്യും? അവരിങ്ങനെയുള്ള പൈസയൊക്കെ വായിക്കൊള്ളാത്ത പേരുള്ള ഓരോ ഫുഡ് ഐറ്റംസ് വാങ്ങിച്ച് ആഴ്ചയൊരിക്കൽ തട്ടും. എന്നിട്ട് ബാക്കിയുള്ള ദിവസമൊക്കെ റേഷൻ അരിയും വാങ്ങിച്ച് കഞ്ഞിയും കുടിച്ച് കിടക്കും. ഇങ്ങനത്തെ ഒരു ജീവിതശൈലിയുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം പേരും ഞാൻ കണ്ടിട്ടുള്ളത് ഈ കടം വാങ്ങാൻ വരുന്നത്. അവർ എല്ലാത്തിനും അവർക്ക് കാശുണ്ട്, വെള്ളമടിക്കാനും എല്ലാത്തിനും എവിടെ നിന്നെങ്കിലുമൊക്കെ കാശ് കിട്ടും. അവനവൻ്റെ ജീവിത നിലവാരം ഉയർത്താനുള്ള കാശ് അവരുടെ കയ്യിലില്ല. അപ്പം എനിക്ക് ഇങ്ങനെ കടം കൊടുക്കുന്നവരുടെ അടുത്താണ് പറയാനുള്ളത്. ആരെങ്കിലും വന്ന് കരയും ചിലപ്പോൾ, എനിക്ക് നിവർത്തിയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല, കുറച്ച് കാശ് കടം തരണം എന്നും പറഞ്ഞ് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം നിങ്ങൾ ആ കാശ്, നിങ്ങളുടെ കയ്യിൽ ആ കാശ് എവിടെ നിന്ന് വന്നു?
ഇങ്ങനെ എടുത്ത് കടം കൊടുക്കുന്ന പലരും അവനവൻ്റെ ആവശ്യത്തിനോ സേവിങ്സിനോ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കാശാവും. ഇപ്പോൾ വീട്ടുകാരായാലും ആരായാലും വീട്ടുകാർ ചിലപ്പോൾ കരഞ്ഞ് ബഹളം വെച്ച് ജീവിക്കാൻ നിവർത്തിയില്ല എന്ന് ചോദിക്കുമ്പോഴും ഈ മക്കൾ കാശെടുത്ത് കൊടുക്കും. അതേപോലെ മക്കൾ പറയുമ്പോഴും വീട്ടുകാരും എടുത്ത് കൊടുക്കും, കൂട്ടുകാർക്ക് കൊടുക്കും, പരിചയമുള്ളവർക്ക് കൊടുക്കും. ഇങ്ങനെയൊക്കെ കൊടുക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അവനവൻ്റെ ജീവിതത്തിനോട് ആത്മാർത്ഥത ഇല്ലാത്തവരാണ് ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് വില കൊടുത്ത് കുറച്ച് കാശ് സ്വരുക്കൂട്ടി വയ്ക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനുള്ള മനസ്സ് നിങ്ങളുണ്ടാക്കണം. അങ്ങനെ കാശ് കടം തരാനില്ലെന്ന് പറയുമ്പോൾ പോകുന്ന ബന്ധങ്ങൾ പോട്ടെന്ന് വയ്ക്കണം. അങ്ങനെയുള്ളവരൊന്നും നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരോ അല്ല. അവരൊക്കെ നിങ്ങളുടെ കാശിന് വേണ്ടി നിങ്ങളെ പുറകെ നടക്കുന്നവരാണ്. ഇങ്ങനെയുള്ളവരൊക്കെ പോട്ടെന്ന് വേണം വയ്ക്കാൻ. അല്ലാതെ ഇവർക്കൊക്കെ കാശ് കൊടുത്ത് കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവരെ പുറകെ നടക്കണം. എന്തോ നമ്മളെ അവരുടെ കാശ് നമ്മളെടുത്ത് വെച്ചതുപോലെ പുറകെ നടന്ന് കാശ് കടം തിരിച്ചു ചോദിക്കണം. കടം കൊടുത്ത കാശ് തിരിച്ചു ചോദിക്കേണ്ട അവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോവാതിരിക്കുക. നിങ്ങളെ സിമ്പതിയെ യൂസ് ചെയ്യുന്ന ഒരുപാട് പേര് നിങ്ങളെ ചുറ്റും ഉണ്ടാവും. എനിക്ക് പേഴ്സണലി ഒരുപാട് അനുഭവമുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങും, അവർ പക്ഷേ ലാവിഷായിട്ട് ജീവിക്കും. ലാവിഷായിട്ട് ജീവിച്ച് കാശ് മൊത്തം കളഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് കടം ചോദിക്കും, ഞാനില്ല എന്ന് പറയും. ചിലയിടത്ത് ഞാൻ തിരിച്ച് ചോദിക്കും, ഈ ബൈക്കിന് ഇ എം ഐ അടങ്ങി ഈ കാശില്ലാതിരുന്നപ്പോൾ നിങ്ങൾ എന്തിന് ബൈക്ക് എടുത്ത് ബൈക്ക് ഇ എം ഐക്ക് എടുത്തു, അല്ലെങ്കിൽ എന്തിന് ഐഫോൺ ഇ എം ഐക്ക് എടുത്തു എന്ന് ഞാൻ തിരിച്ചു ചോദിക്കും. അപ്പോൾ അവരുടെ മറുപടി ഇതാണ്, കാശില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്തിനാണ്? മറ്റുള്ളവൻ കഷ്ടപ്പെട്ട് അവനവൻ്റെ ആവശ്യത്തിനുണ്ടാക്കി അവനവൻ സാക്രിഫൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കാശാവും. എല്ലാവർക്കും നിങ്ങളെപ്പോലെയൊക്കെ ദൂർത്തടിച്ച് നടക്കാനുള്ള ആഗ്രഹം ഉണ്ടാവും, എനിക്കും ഉണ്ട്. അത് ചെയ്യാതെ ഞാൻ എനിക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന കാശ് നിങ്ങൾക്കെടുത്ത് തരാനല്ല. നിങ്ങളുടെ അടുത്തുള്ളൊരു സ്നേഹവും നിങ്ങളെ ബന്ധവും നഷ്ടപ്പെടുത്തണ്ടെന്ന് രീതി നഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതി തരുന്നവരുണ്ടാവാം. പിന്നെ കടം ചോദിക്കുന്ന എല്ലാവരും ഞാൻ ഇങ്ങനെയല്ല പറയുന്നത്. ചിലപ്പം അത്യാവശ്യം ഒരു ഹോസ്പിറ്റൽ നീഡ് വന്ന് കാശ് ചോദിക്കുന്നവരുണ്ടാവാം. അങ്ങനെയുള്ളവരെ അല്ല ഞാൻ ഈ പറയുന്നത്. ഈ അനാവശ്യമായിട്ട് ദൂർത്തടിച്ചിട്ട് കടം ചോദിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ ആൾക്കാർക്ക് മനുഷ്യബന്ധങ്ങളെക്കാളും വലുതാണ് പണം. അത് നിങ്ങൾ എത്ര പേര് നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ടാ. പലരും പൈസയാണ് വലുതെന്നൊക്കെ പറയും. എന്നിട്ട് ഈ സിമ്പതി കാണിക്കുന്ന യൂട്യൂബിൽ ഒരുപാട് പേരുണ്ട്. പാവപ്പെട്ടവർ കൊണ്ടുപോയി കാശ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതോ അവരുടെ അടുത്ത് സം സ്നേഹത്തോടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചാൽ അവർക്ക് വലിയ സന്തോഷം വരില്ല. പക്ഷേ ഒരു കെട്ട് പൈസ എടുത്ത് കാണിക്കുമ്പോൾ അവരുടെ ആ മുഖത്തുണ്ടാവുന്ന സന്തോഷം നിങ്ങൾ ആലോചിക്കണം. അത് ഈ സൊസൈറ്റി ഉണ്ടാക്കിയ ഒരു സെറ്റപ്പ് ആവാം, അല്ലെങ്കിൽ അവരുടെ തലച്ചോറിനുള്ളിലുള്ളതാവാം. എന്തായാലും ആ പണം കാണുമ്പോഴാണ് ആൾക്കാർക്ക് സന്തോഷം വരുന്നത്. പൈസ വേണ്ട പൈസ വേണ്ട എന്നും പറഞ്ഞിങ്ങനെ പറയുമെങ്കിലും ഡീപ് ഡൗൺ അവർക്ക് കാശ് വേണം. വളരെ ചിലരെ മാത്രം ഞാൻ കണ്ടിട്ടുണ്ട് ഇതുപോലെ യൂട്യൂബിൽ സിമ്പതിക്ക് വേണ്ടി ഇടുന്ന വീഡിയോസ് ഉണ്ടല്ലോ. അവർ ഈ കാ പൈസ കൊടുക്കുന്നവർക്ക് ശരിക്കും മനുഷ്യത്വം കൊണ്ട് അവർ ചെയ്യുന്നതാവാം, അവർക്ക് അത് കൊടുക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവാം, മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നും. പക്ഷേ ഈ കാശ് വാങ്ങുന്നവർ അവരപ്പോൾ മക്കളെ ദൈവം അന്യ ദൈവം അനുഗ്രഹിക്കും, നല്ല ജീവിതം കിട്ടും എന്നൊക്കെ പറഞ്ഞ് കാശ് വാങ്ങി പോകും. നാളെ ചെന്നിട്ട് നിങ്ങൾ അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ നീ ആരടാന്ന് ചോദിക്കും. ഇങ്ങനെ പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കാൻ പോകുമ്പോൾ ഒരു പത്ത് പൈസ പോലും അധ്വാനിക്കാത്ത കാശ് വാങ്ങുന്നവരും നമ്മളുടെ സമൂഹത്തിലുണ്ട്. വളരെ റെയറായിട്ട് അങ്ങനത്തെ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ജോലിയൊക്കെ ഈ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരെ ചെന്ന് അങ്ങോട്ട് കാശ് കൊടുക്കുമ്പോൾ വേണ്ടാന്ന് പറയും. ഞാൻ വിൽക്കുന്ന സാധനം വാങ്ങിയിട്ടുള്ള കാശ് മതി, അല്ലാതെ ഞാൻ അധ്വാനിക്കാത്തൊരു കാശും എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെയുള്ളവരെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു.
കാശ് വാങ്ങി അതിന് നന്ദിയില്ലാതെ കാണിക്കുന്ന ഒരുപാട് പേര് നമ്മളെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പതി സാധനങ്ങളിൽ വീഴാതെ നോക്കുക. അവരുടെ വിഷമവും സങ്കടമൊക്കെ പറഞ്ഞ് പൈസ വാങ്ങാൻ വേണ്ടി അവർ നോക്കും. നമ്മളുടെ മനസ്സലിവ് കൊണ്ട് നമ്മളുടെ സിമ്പതി കൊണ്ട് നമ്മളെടുത്ത് കൊടുക്കുകയും ചെയ്യും. പക്ഷേ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ സ്വഭാവം മാറും. അതാണ് സത്യം. ഒരു കെട്ട് പൈസ കൈ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ മനുഷ്യൻ്റെ വ്യത്യാസം, ഒരു കെട്ട് പൈസ കയ്യിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം. പലരും പറയാം നിനക്ക് കാശിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞൂടാത്തോണ്ട് നീ ഈ കൊണ്ടുവന്ന് ഡയലോഗ് അടിക്കണേന്ന് പറയാം. ബുദ്ധിമുട്ടിൻ്റെതാവാം, എന്തുകൊണ്ട് അവർക്കങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു എന്നുള്ളതും കൂടെ ചിന്തിക്കണം. കാശില്ലാത്തവരുടെ സ്ഥിരം മൊഴി പഴമൊഴി ഞാൻ കേട്ടിട്ടുള്ളവരാണ് കേട്ടിട്ടുള്ളതാണ്. ഞാൻ പലരെയും കണ്ടിട്ട്, ഒരുപാട് പേരുടെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അവർ വലിയ ആൾക്കാർ, നമ്മളെ പോലെ കിടന്നതാണ്, അവനിപ്പം വലിയ ആളായിപ്പോയി. അവൻ വലിയ ആളായെങ്കിൽ അവൻ കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ ആയത്. യൂസഫ് അലി എവിടെ കിടന്ന് യൂസഫ് അലി യൂസഫ് അലി ആദ്യം എന്തായിരുന്നു, ഇപ്പം എന്തായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക, ആലോചിച്ച് നോക്കുക. യൂസഫ് അലി എന്നുള്ളൊരു വ്യക്തി അധ്വാനിക്കാതെ ഇവരെ പോലെ മറ്റുള്ളവരെ ഇങ്ങനെ വളരുന്നത് കണ്ടിട്ട് ഓ അവൻ വലിയ ആൾക്കാർ, അവൻ അതുകൊണ്ട് ഇതുണ്ടെന്നും പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ യൂസഫ് അലി ഇങ്ങനെ ആവില്ല. അങ്ങേര് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ് ആ കാശ്. അപ്പോൾ ഒന്നുമില്ലാത്തവന് എവിടെ എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞത് പറഞ്ഞ് നടക്കുന്ന ഒരു മൈൻഡ് സെറ്റുണ്ട് ഈ കാശില്ലാത്ത ആൾക്കാരുടെ. പറഞ്ഞാൽ അവന് വർക്ക് ചെയ്ത് അവന് കാശുണ്ടാക്കാനും താല്പര്യമില്ല, വേറെ ആരെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊക്കെ അതിനെയൊക്കെ നെഗറ്റീവ് അടിക്കുകയും ചെയ്യും. അതൊരു അസൂയയാണ്. അവനവന് വേണമെങ്കിൽ അവനവൻ വർക്ക് ചെയ്ത് കാശുണ്ടാക്കണം, മറ്റുള്ളവൻ എന്തെങ്കിലും ചെയ്ത് തരും എന്നുള്ള പ്രതീക്ഷയിൽ ജീവിക്കാതിരിക്കുക. ഭയങ്കരമായിട്ട് എനിക്ക് നെഗറ്റീവ് അടിച്ചിട്ടുള്ളൊരു സാധനമാണ്. ഒരുപാട് പേരിൽ ഞാൻ ഇത് കേട്ടിട്ടുണ്ട്. അവർ വലിയ ആൾക്കാർ, അവർ വലിയ ഇത്, അവരുടെ മക്കളങ്ങനെ ജീവിക്കുന്നെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ടാണ് മക്കളങ്ങനെ ജീവിക്കുന്നത്. എന്നെ സ്കൂളിൽ പഠിക്കാൻ വിട്ടില്ല, നമുക്കതിനുള്ള ഗതിയില്ലായിരുന്നു. സ്കൂളിൽ പഠിക്കാൻ ഗതിയില്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാർ ഇന്ന് കോടിപതികളായിട്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ ജനിക്കുന്നു എന്നുള്ളതിലല്ല നിങ്ങളുടെ കാര്യം, നിങ്ങളെങ്ങനെ മരിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് വളരുന്നവന് കാശുണ്ടാക്കി കൂടാ എന്നൊന്നുമില്ല. കുറ്റം പതിനെട്ട് വയസ്സ് വരെ നിങ്ങളുടെ ജീവിത ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ കുറ്റം പറയാൻ പറ്റുമായിരിക്കാം. അച്ഛന് കഴിവില്ല, അച്ഛൻ പഠിപ്പിച്ചില്ല, എനിക്ക് പഠിക്കാൻ കഴിവില്ല. അതിനുശേഷവും നിൻ്റെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി നീയാണ്, നിൻ്റെ വീട്ടുകാരല്ല. അയക്കാത്തതിനും പണിയെടുക്കാത്തതിനും ജീവിത സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞ് ജീവിക്കാതെ പണിയെടുത്ത് കാശുണ്ടാക്കാൻ നോക്കുക. മറ്റുള്ളവർ അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിച്ചുണ്ടാക്കുന്ന കാശിനെ കണ്ട് അസൂയപ്പെട്ട് അവരെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നവരങ്ങനെ ജീവിക്കുകയുള്ളൂ. എല്ലാവരും കഷ്ടപ്പെട്ടാണ് കാശുണ്ടാക്കുന്നത്. ഭൂമിയിൽ നിന്ന് കുഴിച്ച് ആർക്കും കാശ് കിട്ടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണം. നിങ്ങളുടെ ആർഭാട ചെലവുകൾ നിർത്തി കാശ് സമ്പാദിക്കണം. എരന്ന് കാശുണ്ടാക്കുന്നത് നിർത്തുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.